അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ സമ്മേളനത്തിൻ്റെ സംഘാടകരെ, ഭാരവാഹികളെ, പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, മർഹൂം എ പി അസ്ലം സാഹിബിൻ്റെ മർഹൂം എ പി അസ്ലം സാഹിബ് ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കുവാൻ മുൻഗണനയെടുത്ത ജനാബ് അബ്ദുസലാം മൗലവി മോങ്ങം, മൂസ സലാഹി, അബ്ദുസമദ് സാഹിബ്, അബ്ദുള്ള മൻഹാം, ബഹുമാന്യനായ പ്രിയ സുഹൃത്ത് ജനാബ് എം എം അക്ബർ സാഹിബ്, സഹോദരന്മാരെ, സഹോദരികളെ, ആമുഖ ഭാഷണത്തിൽ അബ്ദുസലാം മൗലവി മോങ്ങം എ പി അസ്ലം സാഹിബിനെ സംബന്ധിച്ച് ചില ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തറച്ചു നിന്നത് മുപ്പത്തിയേഴാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുമ്പോൾ മഹത്തായ പല സംഭാവനകളും ഇവിടെ അർപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ ഇഹലോകം വിടാൻ അനുവദിച്ചത്. അപ്പോൾ ഞാൻ ന്യായമായും ഓർത്തത് അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ നമ്മോട് വിട പറഞ്ഞ മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ചാണ്. ഏഴാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കുകയും ഉമ്മയുടെ പരിരക്ഷണത്തിന് കീഴിൽ ദീനീ വിജ്ഞാനം ആർജിക്കുകയും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ മക്കയിലും മദീനയിലുമെല്ലാം ഫത്വകൾ നൽകാനുള്ള യോഗ്യത കൈവരിക്കുകയും ചെയ്ത ആ മഹാനായ ഇമാം അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഫിഖ്ഹിൻ്റെ നിദാനശാസ്ത്രം എന്ന് പറയാവുന്ന ഉസൂലുൽ ഫിഖ്ഹിലെ ആധികാരിക ഗ്രന്ഥമായ കിതാബുൽ ഉമ്മ് രചിച്ചുകൊണ്ടാണ് വിട പറഞ്ഞത്. അനുഗ്രഹീതമായിരുന്നു ആ ജീവിതം. ജീവിതം എത്ര കാലം നീണ്ടു എന്നതല്ല, ആ ജീവിതം അള്ളാഹു ഏത് രൂപത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിച്ചു എന്നതാണ് പ്രധാനം. ധന്യമായ അസ്ലം സാഹിബിൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ജീവിതത്തിൽ സ്വർഗത്തിലേക്കുള്ള ഒരു കവാടം അള്ളാഹു തുറന്നു കൊടുക്കട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. സിദ്ദീഖുകൾ, ശുഹദാക്കന്മാർ, സാലിഹ്യങ്ങൾ, പ്രവാചകന്മാർ, ഇവരോടൊപ്പം അള്ളാഹു അദ്ദേഹത്തെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഖിയാമത്ത് നാൾ വരെ അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ലോകത്ത് സ്വർഗത്തിലേക്കുള്ള ഒരു കവാടം അള്ളാഹു തുറന്നു കൊടുക്കുകയും അന്ത്യനാൾ വരെ സ്വർഗത്തിൻ്റെ അനുഭൂതികളും അനുഭവങ്ങളും ആസ്വദിച്ച് കഴിയുവാനുള്ള മഹാഭാഗ്യം അള്ളാഹു അദ്ദേഹത്തെ കനിഞ്ഞേകുകയും ചെയ്യട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ എല്ലാം പിതാവ് എന്ന പേരിലും ഊർജസ്രോതസ്സായും അറിയപ്പെടുന്ന സയ്യിദ് റഷീദ് റഷീദ് റളിയുടെ ഒരു മഹത്തായ വചനമുണ്ട്. ഖായിദത്തുൽ മനാരി ദഹബിയ എന്നാണ് ആ ഖായിദക്ക് പേര്. ഇവിടെ എല്ലാ ഭിന്നതകളും മാറ്റിവെച്ച് യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചുകൊണ്ട് വൈജ്ഞാനിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പരസ്പരം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞപ്പോൾ ഖായിദത്ത് ദഹബിയയിലെ ഒരു വാക്കാണ് എൻ്റെ മനസ്സിൽ തറച്ചത്. സയ്യിദ് റഷീദ് റളിയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. നതആവനു ഫീ മത്തഫഖ്നാ ഫീഹി വ യഅ്ദുറു ബഅദുനാ ബഅദൻ ഫീ മഖ്തലഫ്നാ ഫീഹി. നാം യോജിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടും ഭിന്നാഭിപ്രായമുള്ള വിഷയങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിച്ചുകൊണ്ടും മുന്നോട്ടു പോകാം എന്ന് പറയുന്ന ആ വാക്ക് തീർച്ചയായും നമുക്കോരോരുത്തർക്കും പ്രചോദകമായി ഭവിക്കട്ടെ എന്നീ സന്ദർഭത്തിൽ പറയുകയും പ്രാർത്ഥിക്കുകയുമാണ്. അമേരിക്കയിലെ വിശ്രുതനായ ഗണിതശാസ്ത്രജ്ഞനും അമേരിക്കയിലെ കാൻസാസ് യൂണിവേഴ്സിറ്റിയിൽ മാത്തമാറ്റിക്സ് പ്രൊഫസറുമായ ജഫ്രി ലാങ്കിൻ്റെ വിസ്തൃതമായ ഒരു കൃതിയുണ്ട്, Even Angels Ask, a Journey to Islam in America. മാലാഖമാർ പോലും ചോദിക്കുന്നു എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേർ. അദ്ദേഹം അതിൻ്റെ മുഖവുരയിൽ പറഞ്ഞ ഒരു വാചകം ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ ഈ സെമിനാറിലെ പ്രഭാഷണത്തിൻ്റെ ആമുഖമായി ഉദ്ധരിക്കുകയാണ്. I was reading the Quran, I found it reading me. ഞാൻ പരിശുദ്ധ ഖുർആൻ വായിക്കുകയായിരുന്നു, പക്ഷേ എനിക്ക് മനസ്സിലായത് ഖുർആൻ എന്നെ വായിക്കുകയായിരുന്നു എന്നാണ്. എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞ ധാരാളക്കണക്കിൽ ചോദ്യങ്ങൾ, എൻ്റെ മനസ്സിനെ കാലാകാലങ്ങളായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ഇവക്കെല്ലാമുള്ള തൃപ്തികരമായ മറുപടി ഖുർആനിൽ ഞാൻ കണ്ടെത്തി. പതിനെട്ട് വയസ്സുവരെ ക്രിസ്ത്യാനിയായ ജഫ്രി ലാങ് അമേരിക്കയിലെ കാത്തലിക് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്നങ്ങോട്ട് സത്യാന്വേഷണ പരീക്ഷണങ്ങളും അന്വേഷണങ്ങളുമായിരുന്നു. ആരാണ് ഞാൻ? എന്തിനിവിടെ വന്നു? മരണാനന്തരം എന്ത് സംഭവിക്കുന്നു? എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്നീ സുപ്രധാനമായ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. അങ്ങനെ ഞാൻ അവസാനമായി ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും വാതിലിൽ മുട്ടി. എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ രൂപത്തിൽ തൃപ്തികരമായ മറുപടി നൽകുവാൻ ഖുർആനിന് സാധിച്ചു. ഞാൻ ഖുർആൻ വായിക്കുകയായിരുന്നു, പക്ഷേ ഖുർആൻ എൻ്റെ മനസ്സറിഞ്ഞ് എന്നെ വായിക്കുകയായിരുന്നു. എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും പരിശുദ്ധ ഖുർആൻ ഉത്തരം നൽകി. അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ ഓർമ്മകൾ എൻ്റെ ഭാവി തലമുറകൾക്കും മക്കൾക്കും വേണ്ടി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെയുള്ള അന്വേഷണത്തിൻ്റെ പാതയിൽ അവർക്ക് സഞ്ചരിക്കേണ്ടി വരുമ്പോൾ പ്രകാശഗോപുരമായി വർത്തിക്കേണ്ട വാക്കുകൾ ഞാനിവിടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത്. ഇസ്ലാമിൽ അദ്ദേഹത്തെ ഏറെ ആകർഷിച്ച കാര്യം എന്താണ്? അദ്ദേഹം പറയുന്നു, പരിശുദ്ധ ഖുർആൻ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയും. നമ്മുടെ ജീവിതം വ്യക്തമായ ദിശയിലൂടെയും ലക്ഷ്യത്തിലൂടെയും മുന്നോട്ടു പോകുവാൻ അത് നമ്മെ വഴി നടത്തും. പരിശുദ്ധ ഖുർആനിലെ ചില വാക്കുകൾ എന്നെ അങ്ങേയറ്റം ആകർഷിച്ചു. അൽ ജിഹാദു ഫീ സബീലില്ലാ, അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ. അള്ളാഹുവിൻ്റെ മാർഗത്തിലെ ജിഹാദ്, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക, തിന്മ നിഷ്കാസനം ചെയ്യുക എന്നീ പദപ്രയോഗങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഖുർആൻ പറയുമ്പോൾ ഞാനത് വീണ്ടും പഠനവിധേയമാക്കി. പരിശുദ്ധ ഖുർആൻ എന്നോട് പറഞ്ഞു, നിന്റെ ജീവിതം നീയും ദൈവവും തമ്മിലെ ബന്ധം മാത്രമല്ല, നിന്റെ ജീവിതം മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധത്തെ സംബന്ധിച്ചാണ് പറയുന്നത്.
നിന്റെ ജീവിതം നിനക്ക് മാത്രം ജീവിച്ച് തീർക്കാനുള്ളതല്ല, അപരന് വേണ്ടിയും നീ ജീവിക്കുമ്പോൾ മാത്രമാണ് നിന്റെ ജീവിതം വാസ്തവത്തിൽ സാർത്ഥകമാകുന്നത്. ഈ ഒരു ചിന്തയും ഈ മനോഘടനയും എന്നിലുണ്ടാക്കാൻ പരിശുദ്ധ ഖുർആനിന് സാധിച്ചു എന്ന് അദ്ദേഹം ന്യായമായി പറയുകയാണ്. അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലെ ബന്ധം വ്യക്തമായ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ നിർവചിച്ചു. അതുപോലെ തന്നെ മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധവും ഖുർആൻ നിർവചിച്ചു. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം ആചാരമോ ആരാധനയോ അല്ല, മനുഷ്യന്റെ വൈജ്ഞാനിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക മണ്ഡലങ്ങളെ ആസകലം ചൂടുനിൽക്കുന്ന കർമ്മ പദ്ധതിയാണ് the book of deeds എന്നാണ് പരിശുദ്ധ ഖുർആനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു കാര്യം പിന്നീട് ഞാൻ പഠിച്ച് മനസ്സിലാക്കി. ജാഫ്രി ലാങ്ങിന്റെ നിരീക്ഷണം അർത്ഥവത്താണ്, വളരെ സാധൂകരിക്കപ്പെടേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിലെ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സൂക്തങ്ങൾ, ഈ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സൂക്തങ്ങളിൽ അള്ളാഹുവും മനുഷ്യനും തമ്മിലെ ബന്ധത്തെ നിർവചിക്കുന്ന, ഇബാദത്തുകളെ സംബന്ധിച്ച് പറയുന്ന, നമസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും പറയുന്ന ആയത്തുകൾ നൂറ്റിപ്പത്ത് മാത്രമാണ്. ഇബാദത്തുകളെ സംബന്ധിച്ച് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നൂറ്റിപ്പത്ത് ആയത്തുകളാണ്. അതായത് പരിശുദ്ധ ഖുർആനിലെ മൊത്തം ആയത്തുകൾ രണ്ട് ശതമാനം മാത്രം. അതേ സന്ദർഭത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലെ പെരുമാറ്റം എന്തായിരിക്കണം, മാതാപിതാക്കളും മക്കളും തമ്മിൽ എങ്ങനെ പെരുമാറണം, ഭാര്യയും ഭർത്താവും ഏത് രൂപത്തിൽ സഹവസിക്കണം, അയൽവാസികളോട് ഏത് രൂപത്തിൽ വർത്തിക്കണം, ഇതര സമുദായങ്ങളോട് അനുവർത്തിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളും നയവും നിലപാടും എന്തായിരിക്കണം, അങ്ങനെ മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് സൂക്തങ്ങളിൽ അള്ളാഹു വ്യക്തമായ രൂപത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യനും അള്ളാഹുവും തമ്മിലെ ബന്ധത്തെ സംബന്ധിച്ച് പതിനഞ്ച് രണ്ട് ശതമാനം ആയത്തുകൾ മാത്രം പറയുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ആയത്തുകൾ മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധം നിർവചിക്കാനാണ് എന്ന് നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്താണ് വാസ്തവത്തിൽ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ജീവിത ലക്ഷ്യം? മനുഷ്യനെ വാസ്തവത്തിൽ വൃഥാ സൃഷ്ടിച്ചതല്ല. മനുഷ്യനെ വ്യക്തമായ ലക്ഷ്യത്തോടും കാഴ്ചപ്പാടോടും കൂടി തന്നെയാകുന്നു അള്ളാഹു സൃഷ്ടിച്ചത്. ഭൗതിക ശാസ്ത്രത്തിന് മനുഷ്യന്റെ കോമ്പോണൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നിർമ്മിതിയുടെ മൂലകങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ hydrogen, oxygen, calcium, carbon, nitrogen, phosphorus, sulphur, സോഡിയം, ക്ലോറൈൻ, മഗ്നീഷ്യം എന്തെല്ലാം പറയുന്ന മൂലകങ്ങൾ ഒത്തുചേർന്നാൽ മനുഷ്യനായി കഴിഞ്ഞു. പക്ഷേ മനുഷ്യൻ അതിനപ്പുറം ആത്മാവ് കൂടിയാണ് എന്നുള്ള വ്യക്തമായ സങ്കല്പം നാം ഈ സന്ദർഭത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ജീവിതം എന്താണ് വാസ്തവത്തിൽ? പലർക്കും ജീവിതം പലതാണ്. പലരും പല നിലക്കും നിർവചിക്കുന്നു. ചില ആളുകൾ ഭൗതിക സുഖാഡംബര പ്രമത്തരായി ഭൗതിക ജീവിതത്തിന് വേണ്ടി മാത്രം ആർമാദിച്ചുകൊണ്ടും വിനോദിച്ചുകൊണ്ടും അഴിഞ്ഞാടിക്കൊണ്ട് ജീവിക്കുന്നു. ഭൗതിക ജീവിതം അതാണ്. രണ്ടാമത്തെ വിഭാഗം സന്യാസം സ്വീകരിച്ചുകൊണ്ട് പരിവ്രാജകരായി എല്ലാ നിലക്കും സന്യാസികളായി സർവസംഗ പരിത്യാഗികളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടാമത്തെ വീക്ഷണമാണ്. എന്നാൽ മൂന്നാമത്തെ വീക്ഷണം, ഇതിലെല്ലാം തന്നെ മധ്യമ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇഹലോകം പരലോകത്തിന് വേണ്ടിയുള്ള കൃഷിസ്ഥലമാണ് എന്ന് മനസ്സിലാക്കി ഇഹലോകത്ത് ലഭിക്കുന്ന എല്ലാ വിഭവങ്ങളും പരലോകത്തിന് വേണ്ടി സമാർജിക്കേണ്ടതാണ് എന്ന വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന മൂന്നാമത്തെ വീക്ഷണമാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിത ലക്ഷ്യം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വ്യക്തമായി ഉണ്ടാവേണ്ട ഒരാശയം, ഇസ്ലാം, മനുഷ്യൻ, ജീവിതം, പ്രപഞ്ചം, ഈ മൂന്ന് കാര്യങ്ങളെ ഇസ്ലാം ഏത് രൂപത്തിൽ പരിചയപ്പെടുത്തുന്നു, കാണുന്നു എന്നുള്ള കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇഹലോകം അഥവാ ദുനിയ എന്ന് പറയുന്ന വാക്ക് നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ദുനിയ എന്ന് പറയുന്ന പദം നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങളിൽ അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. ഈ ദുനിയാവിനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചിടങ്ങളിൽ വളരെ കൃത്യമായ രൂപത്തിൽ വിശേഷിപ്പിച്ച പദങ്ങളും ഖുർആനിൽ കാണാൻ കഴിയും. ഞാൻ തലക്കെട്ടുകൾ മാത്രം പറഞ്ഞു പോവുകയാണ്. ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ എന്ന് പറഞ്ഞാൽ ദുനിയാവ് മതാ ആണ്, ജീവിത വിഭവം. രണ്ടാമത് പറയുന്നു അറൾ എന്ന് പറഞ്ഞാൽ തബ്തഗൂന അറളൽ ഹയാത്തി ദുനിയാ, ഐഹിക നേട്ടമാണ് നിങ്ങൾ കാംക്ഷിക്കുന്നത്. മൂന്നാമത് ക്ഷണികമായ സൗന്ദര്യമാണ് ജീവിതം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. മറ്റൊരു കാര്യം, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും തുരീദു സീനത്തൽ സഹറത്തൽ ഹയാത്തി ദുനിയ. സഹറത്തുൽ ഹയാത്തി ദുനിയ, ഐഹിക സുഖാഡംബരങ്ങൾ. പിന്നെ പറയുന്നു ഐഹികമായ ജീവിതം വിളയാണ് എന്ന്. മൻകാന യുരീദു ഹർസദ് ദുനിയ നുഅ്തി മിൻ നുഅ്തിഹി മിൻഹ. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ ഈ ജീവിതം എന്തെന്ന് വിശേഷിപ്പിക്കുകയാണ്. ഇവയുടെ എല്ലാം സാരാർത്ഥം എന്തെന്ന് വെച്ചാൽ, ഇഹലോകത്തെ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ പരലോക ഭവനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. വളരെ കൃത്യമായ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ ഊന്നുന്ന ആശയമാണത്. രണ്ടാമത്, ഇവിടെ സദ്വൃത്തരും ദുർവൃത്തരുമായി ജീവിക്കുന്ന ആളുകൾക്ക് നാളെ മരണാനന്തരം സ്വർഗമോ നരകമോ നൽകുവാൻ അള്ളാഹു തീർച്ചയായും തീരുമാനിച്ചിരിക്കുന്നു. ഈ ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമെന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ഇഹലോക ജീവിതം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ മൂന്ന് രൂപകങ്ങൾ അവിടെ കാണുവാൻ കഴിയും. ഒന്ന്, ഇഹലോകം വാസ്തവത്തിൽ ശാശ്വതമായ ഒരു ഭവനമല്ല, പരലോകമാണ് ശാശ്വതം. രണ്ടാമത്, ഇഹലോകം വാസ്തവത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കി കൃത്യമായ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു ഖുർആനിലൂടെ. മൂന്നാമത്, ഈ ജീവിതമെന്ന് പറയുമ്പോൾ ഇഹലോകത്തിന് വേണ്ടി പരലോകത്തെയോ പരലോകത്തിന് വേണ്ടി ഇഹലോകത്തെയോ ബലി കഴിക്കേണ്ടതല്ല എന്ന് വളരെ വ്യക്തമായ രൂപത്തിൽ തന്നെ ഖുർആൻ പറയുന്നു. ഇവയോരോന്നും സൂചിപ്പിക്കുന്ന ആയത്തുകൾ ഇവിടെ വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തലക്കെട്ടുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വളരെ കൃത്യമായ ജീവിത വീക്ഷണം. സൂറത്തുൽ ഖസസിൽ ഖാറൂന്റെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ തെര്യപ്പെടുത്തുന്ന കാര്യം മാത്രം ഞാനിവിടെ അനുസ്മരിക്കാം. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. ഖാറൂനെ ഉപദേശിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞു, നിനക്കല്ലാഹു നൽകിയിട്ടുള്ള വിഭവങ്ങൾ കൊണ്ട് നീ പരലോക ഭവനമാണ് വാസ്തവത്തിൽ തേടേണ്ടത്. ഒന്ന്, വലാ തൻസ നസീബക മിനദ്ദുനിയ. നീ ഇഹലോകത്ത് ജീവിക്കുമ്പോൾ പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാൽ നീ ഇഹലോകം മറക്കാൻ പാടില്ല, അതും നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. വലാ തൻസ നസീബക മിനദ്ദുനിയ, ദുനിയാവിലുള്ള നിന്റെ ഓഹരി നീ മറക്കുവാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, വ അഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. അള്ളാഹു നിനക്ക് ഏതെല്ലാം രൂപത്തിൽ ഔദാര്യം നൽകിയിട്ടുണ്ടോ ആ രൂപത്തിലെല്ലാം ജനങ്ങൾക്കും നീ ഔദാര്യം നൽകണം. നാലാമത് പറയുന്നു, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർളി ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. നിനക്ക് കിട്ടിയിട്ടുള്ള വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് നീ ഈ ഭൂമിയിൽ ഒരിക്കലും കുഴപ്പമുണ്ടാക്കുവാൻ പാടില്ല. ഇത്രയും കൃത്യമായ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് വാസ്തവത്തിൽ ഒരു പുതിയ ജീവിത ലക്ഷ്യം ഞാൻ തേടി അലയേണ്ടത് എന്ന് ജെഫ്രി ലാങ് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൽ എനിക്ക് വളരെ ഹൃദ്യമായ ഒരു ഭാഗം, എൻ്റെ മനസ്സിങ്ങനെ ഒരുപാട് അലച്ചിലുകൾ നടത്തി മറുപടി കിട്ടാത്ത കുറെ ചോദ്യങ്ങളുടെ അലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ദുഹാ എന്ന് പറയുന്ന ആയത്തുകളും സൂറത്തും അധ്യായം എൻ്റെ കണ്ണു തുറപ്പിച്ചു.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ റബ്ബുക വമാ ഖല എന്ന ആയത്തിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ സജലങ്ങളായി, കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം തരളിതമായി. ഞാൻ ഉടനെ തന്നെ സാൻ ഫ്രാൻസിസ്കോയിലെ പള്ളിയിലേക്ക് പോയി രണ്ടരക്കാലത്ത് നമസ്കരിച്ച് ഞാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നുള്ള കലിമത്ത് ഉദ്ധരിച്ച് ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിൽ പ്രവേശിച്ചു. ഞാൻ അരമണിക്കൂർ കരഞ്ഞു ആ സൂറത്ത് വായിച്ചപ്പോഴും ആ സൂറത്തിനെ പറ്റി മനസ്സിലാക്കിയപ്പോഴും. അദ്ദേഹം പറഞ്ഞ വാക്കുകളാകുന്നു ഇത്. അരമണിക്കൂർ ഞാൻ ഇരുന്നു കരഞ്ഞു. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ നാഥൻ നിന്നെ കൈവിട്ടിട്ടില്ല, നിന്നെ വെറുത്തിട്ടുമില്ല എന്ന വാക്ക് കേട്ടപ്പോൾ ന്യായമായും ഞാൻ കരഞ്ഞു. ആ കരച്ചിലിന് ഞാൻ കൊടുത്ത പ്രതിഫലമായിരുന്നു വാസ്തവത്തിൽ ഇസ്ലാമിൻ്റെ ആശ്ലേഷം സാൻ ഫ്രാൻസിസ്കോയിലെ പള്ളിയിൽ വെച്ച് നടന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി ഞാൻ എൻ്റെ അവസാനത്തെ ഈ ലക്ഷ്യങ്ങൾ നിർണയിച്ചുകൊണ്ടുള്ള എണ്ണിപ്പറയുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്താണ് വാസ്തവത്തിൽ ജീവിത ലക്ഷ്യമാവേണ്ടത്? പരിശുദ്ധ ഖുർആൻ അത് വിശേഷിപ്പിച്ചു. ഈ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഖലീഫയാണ് മനുഷ്യൻ. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. വിവരിക്കാൻ നേരമില്ല. അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി കൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യൻ അധിവസിക്കുമ്പോൾ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും വരുത്തി ശാസ്ത്ര സാങ്കേതിക രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അങ്ങനെ ഏതെല്ലാം രംഗത്ത് മനുഷ്യൻ പ്രവർത്തിക്കേണ്ടതുണ്ടോ അവയിലെല്ലാം കൈവച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി ഈ ഭൂമിയിൽ താമസിക്കണം. രണ്ടാമത് ഇമാറത്തുൽ അർള്, ഭൂമിയെ അധിവാസയോഗ്യമാക്കുക. മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങൾ സമർത്ഥാസൂത്രിതമായ രൂപത്തിൽ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടു കൂടി നീ ഉണ്ടാക്കിയെടുക്കണം. മൂന്നാമത്തെ വിഷയം അൽ ഇബ്തില, പരീക്ഷണമാണ് ഈ ലോകം. ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു ഹമല, നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് അള്ളാഹുവിനെ പരീക്ഷിച്ചറിയാൻ വേണ്ടിയാകുന്നു ഈ ലോക ജീവിതം. അവസാനമായി അള്ളാഹു അമാനത്തായിട്ടാകുന്നു ഈ ജീവിതം തന്നിട്ടുള്ളത്. ഇന്നാ അർളനൽ അമാനത അല സമാവാതി വൽ അർളി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹ ഫഅശ്ഫഖ്ന മിൻഹാ. ഈ അമാനത്ത്, അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി ഭൂമിയിൽ ജീവിക്കാമെന്നുള്ള അമാനത്ത്, ഇമാറത്ത് നടത്താമെന്നുള്ള അമാനത്ത്, അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാമെന്ന അമാനത്ത് പർവ്വതങ്ങൾക്കും ആകാശങ്ങൾക്കും ഭൂമിക്കും അള്ളാഹു നൽകിയപ്പോൾ അവ ഏറ്റെടുക്കാൻ അവ വിസമ്മതിക്കുകയും പേടിച്ച് പിന്മാറുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്ന മനുഷ്യൻ ഇന്നഹു കാന ളലൂമൻ ജഹൂല, മഹാ അക്രമിയാണവൻ, വിവരദോഷിയാണവൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഈ എണ്ണിപ്പറഞ്ഞ ലക്ഷ്യങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ എന്തായിരിക്കണം നാം, എന്തായിരിക്കണം ജീവിത ലക്ഷ്യം? നമ്മുടെ വ്യക്തമായ ജീവിത ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ. കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, അള്ളാഹുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണം എന്നൊരു സ്ഥലത്ത്, മറ്റൊരിടത്ത് കൂനു ഖവ്വാമീന ബില്ലാഹി സുഹദാ ബിൽ ഖിസ്തി, നീതിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം. ഇത് രണ്ടാമത്തെ സ്ഥലത്ത് വളരെ കൃത്യമായ രൂപത്തിൽ ഖുർആൻ പറയുമ്പോൾ നീതിക്ക് വേണ്ടി അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളേണ്ടവരാകുന്നു നാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തുകൊണ്ടിരുന്ന മഹാകാര്യം അള്ളാഹു എണ്ണി സൂറത്തുൽ അറാഫിൽ പറഞ്ഞിട്ടുണ്ട്. വയുഹില്ലു ലഹുമുത് തയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. എല്ലാ നല്ല കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുന്ന ഹലാലാക്കുന്ന പ്രവാചകൻ, എല്ലാ ചീത്ത കാര്യങ്ങളും ദുഷ്കൃത്യങ്ങളും ദുഷ്കർമ്മങ്ങളുമെല്ലാം ഹറാമാക്കുന്ന പ്രവാചകൻ. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലതീ കാനത് അലൈഹിം, നൂറ്റാണ്ടുകളോളം അവരെ വരിഞ്ഞു മുറുക്കിയിരുന്ന എല്ലാ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിയുകയും ഭാരങ്ങൾ ഇറക്കി വെക്കുകയും ചെയ്യുന്ന പ്രവാചകൻ. അങ്ങനെയുള്ള ഒരു പ്രവാചകന്റെ ജീവിതം ലക്ഷ്യമാക്കുകയും ഇതാകുന്നു വാസ്തവത്തിൽ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന മഹത്തായ ജീവിതം എന്ന് മനസ്സിലാക്കി ഇഹലോകത്തിന് വേണ്ടി പരലോകം ബലികഴിക്കാതെ, പരലോകത്തിന് വേണ്ടി ഇഹലോകം ബലികഴിക്കാതെ മധ്യമ വീക്ഷണം കൈവ കൈ കൈക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ സത്യത്തിന് സാക്ഷികളായി ജീവിക്കുക എന്ന മഹത്തായ ലക്ഷ്യമാണ് മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്ന് മനസ്സിലാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത്തരം ഒരവസരം നൽകിയ ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ജനാബ് അസ്ലം സാഹിബ് ഈ ലോകത്ത് വിട്ടേച്ചു പോയ മഹത്തായ സംഭാവനകൾ, വനക്തുബുമാ ഖദ്ദമു വ ആസാറഹും, അവർ ചെയ്തിട്ടുള്ള മഹത്തായ സേവനങ്ങളും അവർ ഈ ലോകത്ത് അടയാളപ്പെടുത്തി വെച്ചു പോയ പ്രവർത്തനങ്ങളും അള്ളാഹു രേഖപ്പെടുത്തും എന്ന് പറഞ്ഞതുപോലെ ഈ മഹത്തായ സമ്മേളനവും ബർസഖിയായ ലോകത്ത് അദ്ദേഹത്തിന് അള്ളാഹു മികച്ച നേട്ടത്തിന്റെ ഹേതുവാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.